എല്ലാവർക്കും നമസ്കാരം. നമുക്കൊക്കെ പലപ്പോഴും തോന്നുന്നൊരു കാര്യമാണ്, ചിലരെയൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, എന്നാൽ ചിലരെ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് അവരെ പിടികിട്ടില്ല, അല്ലേ? പല ആളുകളെ അങ്ങനെയാണ്. നമ്മൾ എത്ര തന്നെ അവരെ മനസ്സിലാക്കിയെന്ന് വിചാരിച്ചാലും അവരെ നമ്മളൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കിയതൊന്നുമറ്റേ ആവില്ല അവർ. നമ്മൾ മനസ്സിലാക്കി വെച്ചതൊന്നായിരിക്കും, അവർ വേറൊരു ക്യാരക്ടറായിരിക്കും. അവരുടെ നേച്ചറും എല്ലാ കാര്യങ്ങളും വേറെ ആയിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമേ ആയിരിക്കില്ല ചില ആളുകൾ. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് കേട്ടോ, ഞാൻ അവരെ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, ഞാൻ ഇങ്ങനെയാണ് അവരെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്, പക്ഷേ അവരെ അടുത്തറിഞ്ഞപ്പോഴാണ് അവർ അങ്ങനെ ഒരാളെ അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരാളെയും നമ്മൾ മനസ്സിലാക്കി വെക്കുന്ന അതുപോലെ ഒരിക്കലും ആവില്ല. അവരുടെ ക്യാരക്ടർ വ്യത്യസ്തം ഉണ്ടാവും, അവരുടെ പല സംഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. കാരണം നമ്മൾ ഒരാളെ അവരുടെ പെരുമാറ്റം കൊണ്ടോ അല്ലെങ്കിൽ അവരോട് ഒന്നോ രണ്ടോ പ്രാവശ്യം സംസാരിക്കുന്നത് കൊണ്ടൊക്കെയാണ് നമ്മൾ ഒരാളെ കുറിച്ച് അഭിപ്രായം പറയുക. പലപ്പോഴും എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ്, എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ സംസാരിച്ചപ്പോൾ അങ്ങനെയാണല്ലോ എനിക്ക് തോന്നിയത്, അല്ലെങ്കിൽ എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണല്ലോ തോന്നിയത് എന്നൊക്കെ പറയും. പക്ഷേ ഒരിക്കലും ഒരാളും നമ്മൾ കാണുമ്പോൾ ഉള്ള ആ ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചതുപോലെ അല്ലെങ്കിൽ നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ നമുക്ക് ഫീൽ ചെയ്ത പോലെയൊന്നും ആയിരിക്കില്ല അവരുടെ ക്യാരക്ടർ. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഒരാളുടെ മനസ്സിലെന്താണ് അല്ലെങ്കിൽ അവരെന്താണ് ചിന്തിക്കുന്നത് എന്നൊന്നും നമുക്കൊരാൾക്കും പ്രവചിക്കാൻ കഴിയില്ല. അത് അവരുടെ ചിന്തയാണ്, അവരുടെ മനസ്സാണ്, അവരുടെ കാര്യങ്ങളാണ്. അപ്പോൾ അവരെന്തൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് ആ വ്യക്തിക്ക് മാത്രമായിരിക്കും അറിയാൻ കഴിയുക. അതുകൊണ്ടാണ് നമുക്ക് പലരെയും നമ്മൾ മനസ്സിലാക്കി വെച്ചതുപോലെ ആവാതെ പോകുന്നതും. പിന്നെ ഒരാളെ മനസ്സിലാക്കാനുള്ളത്, ചിലരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ചിലരെ നമ്മൾ എത്ര കാലം എത്ര സമയം എടുത്താലും നമുക്ക് ആളെ പിടികിട്ടില്ല. അപ്പോൾ ഈ സമയത്തിൻ്റെ കണക്കാണോ ഒരാളെ മനസ്സിലാക്കുന്നതിനുള്ള കാലയളവ് അല്ലെങ്കിൽ അതിനുള്ള മാനദണ്ഡം? എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്. ചതിക്കാൻ കഴിയുന്നവരുണ്ടാവും, പക വീട്ടാൻ കഴിയുന്നവരുണ്ടാവും, സ്നേഹമായിട്ട് പെരുമാറാൻ കഴിയുന്നവരുണ്ടാവും, ദേഷ്യപ്പെടുന്നവരുണ്ടാവാം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അവരുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അവർ വളർന്നു വന്ന ജീവിത രീതിയും അങ്ങനെ എല്ലാ കാര്യങ്ങളെ കൊണ്ടും എല്ലാവരും വ്യത്യസ്തരാവും. നമ്മൾ കണ്ടും അറിഞ്ഞും വളർന്നും ഒക്കെ വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തെയൊക്കെ വളരെയേറെ സ്വാധീനിക്കും. ചില കുട്ടികളെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വഴക്ക് കൂടുന്ന വീടുകളിലൊക്കെ ഉള്ള കുട്ടികൾ എപ്പോഴും ഇറിറ്റേറ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുക. കാരണം അവർക്കൊരു സ്വസ്ഥത സമാധാനം അവിടെ കിട്ടണില്ല. അപ്പോൾ അവരുടെ മനസ്സ് എപ്പോഴും ഇറിറ്റേറ്റ് ആയിട്ട് ഇരിക്കുക, അവർക്കൊരു സ്വസ്ഥത ഫീൽ ചെയ്യില്ല.
അവരെപ്പോഴും എന്താണ് വഴക്ക് കൂടാനുള്ള ടെൻഡൻസി കൂടുതലാകും, എന്തെങ്കിലും കാണുമ്പോഴേക്കും അവർ പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവും. ഇങ്ങനെയൊക്കെയുള്ള ക്യാരക്ടർ കുട്ടികളിലൊക്കെ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം അവർ കേൾക്കുന്നത് എപ്പോഴും ഈ വഴക്ക് മാത്രമാകുമ്പോൾ എന്താണ് അവർക്ക് അവരുടെ മൈൻഡിലും അങ്ങനെ ഒരു സ്വഭാവം രൂപപ്പെടുകയാണ്. അവർക്ക് എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് അതിനോടുള്ളൊരു വെറുപ്പും എല്ലാം കൂടി കൂടുമ്പോൾ എന്താണ് അവർ ഇറിറ്റേറ്റഡായി പോവുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ നൽകിയിട്ട് പലരും കടന്നു പോയിട്ടുണ്ടാവാം. അവർ ശരിയല്ല എന്നൊക്കെ കരുതി നമ്മളവരെ മാറ്റി നിർത്തിയിട്ടുണ്ടാവും. നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളൊക്കെ വരുന്ന സമയത്ത് അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഓടി വന്നിട്ടുണ്ടാവും. അത്തരം സന്ദർഭങ്ങളൊക്കെ ചിലരുടെയെങ്കിലും ജീവിതത്തിലൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ മാറ്റി നിർത്തിയവരായിരിക്കും നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ ഓരോ സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മളുടെ മോശം സമയത്ത് സംഭവിച്ച പല കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് നമുക്കവരെ മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ടാവുക. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള സമയത്ത് ചിലപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയ ആൾക്കാരായിരിക്കില്ല, നമ്മൾ മാറ്റി നിർത്തിയവരായിരിക്കും നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും സംസാരിക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ ചിലപ്പോൾ ഉണ്ടാവുക. അങ്ങനെ സംഭവിക്കാം. അപ്പം നമ്മളവരെ മനസ്സിലാക്കിയതിലുള്ള വ്യത്യാസമാണ്. നമ്മൾക്ക് ചെറിയ അനുഭവങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഇവർ കാരണമാണ് അല്ലെങ്കിൽ ഇതുകൊണ്ടാണെന്നൊക്കെ നമ്മൾ ചിന്തിച്ച് പോവുകയാണ്. അപ്പോഴാണ് നമ്മളവരെ മാറ്റി നിർത്തണത്. സത്യത്തിൽ ചിലപ്പോൾ അവർ കാരണമൊന്നായിരിക്കില്ല നമ്മളുടെ ലൈഫിലെ ആ ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. ഇതൊക്കെ ജീവിതത്തിലെ ഓരോരോ കാര്യങ്ങളാണ്, ഓരോ സമയത്ത് സംഭവിച്ചു പോകുന്ന ഓരോരോ ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ ഓരോ അനുഭവങ്ങൾ കിട്ടുമ്പോൾ അതിൽ നിന്നാണ് ഓരോ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. ജീവിതം എന്ന് പറയുന്നത് ശരിക്കും ഒരു പാഠപുസ്തകം തന്നെയാണ്. അത് ഓരോ പേജും മറിക്കുന്തോറുമാണ് നമുക്ക് അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണത്. ഓരോ ദിവസം കഴിയുന്തോറുമാണ് നമ്മൾ ജീവിതം എന്താണെന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാണുന്നത് പോലെയല്ല നാളത്തെ അവസ്ഥ. നാളെ അങ്ങനെയാണെങ്കിൽ അതിലപ്പുറത്തായിരിക്കും വരും ദിവസങ്ങളിൽ. ജീവിതം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു പുസ്തകത്തിൻ്റെ ഓരോ താളുകളും മറയ്ക്കുന്നത് പോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത പേജിൽ എന്താണ് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ലല്ലോ. നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അടുത്ത പേജിൽ എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാവുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ നാളെ എന്ത് അല്ലെങ്കിൽ മറ്റന്നാൾ എന്ത് എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ലല്ലോ. ആ ദിവസം വരുമ്പോൾ മാത്രമാണ് അന്ന് എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ പല ആളുകളെയും വിലയിരുത്തുന്നത് അവർ നമ്മളോട് നന്നായി പെരുമാറുന്നത് കൊണ്ടും അല്ലെങ്കിൽ നമ്മളോട് വളരെ സ്നേഹമായിട്ട് സംസാരിക്കുന്നത് കൊണ്ടും നമ്മൾക്ക് ആവശ്യങ്ങളിൽ ഉപകരിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും നമ്മളോട് സ്നേഹമുണ്ട് അല്ലെങ്കിൽ നമ്മളോടുള്ള കരുതലുണ്ട് എന്നൊക്കെ നമ്മൾ അതിൽ നിന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ നമ്മളെ വെറുക്കില്ല അല്ലെങ്കിൽ നമ്മളോട് അവർക്ക് ദേഷ്യം തോന്നില്ല എന്നൊന്നും ഈ പറഞ്ഞതിന് അർത്ഥമില്ല. എല്ലായ്പ്പോഴും നമ്മളോട് ഇങ്ങനെ കരുതലും സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മളെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളെ വെറുത്തിട്ടൊക്കെ അവർ സംസാരിക്കില്ല എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതാണ് മറ്റൊരാളുടെ കാരണം കൊണ്ടാണ് നമ്മുടെ ലൈഫിൽ ചില ബുദ്ധിമുട്ടുകൾ വന്നത്, അല്ലെങ്കിൽ അവർ കാരണം കൊണ്ടാണ് നമ്മുടെ മനസ്സമാധാനം പോയത്, അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും ഒരാളുടെയും കാരണം കൊണ്ടല്ല നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും വന്നു പോകുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് മാത്രമാണ്, അത് അവർ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് മാത്രമാണ്. അത് നമ്മുടെ ഒരു ചിന്ത മാത്രമാണ്. നമ്മൾക്ക് മനക്കരുത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൃത്യമായിട്ടും വ്യക്തമായിട്ടുമാണ് മുന്നോട്ട് പോകുന്നത് വിചാരിച്ചാൽ നമുക്ക് അത്തരത്തിലൊരു ചിന്തേൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല. നമ്മളാരെയും ആശ്രയിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കരുണയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നിന്ന് കൊടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അത്തരം തോന്നലുകൾ ഉണ്ടാവുന്നത്. നമ്മൾ സെൽഫായിട്ട് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ നമ്മൾ ഓരോ കാര്യവും ചെയ്യുകയാണെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ ആശ്രയിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. നമുക്ക് ഒരു മനക്കരുത്തുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രതിസന്ധിയിലും തളരാതെ പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. മനക്കരുത്താണ് അതിന് വേണ്ട ഊർജം. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. നമ്മുടെ ആശയങ്ങൾ എന്താണോ വിശ്വാസം എന്താണോ അതിനനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അവിടെ നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതായി മാറും. നമ്മളെന്താണോ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ആവശ്യമുള്ള സംഭവങ്ങൾ എന്താണോ അതിൽ നിന്ന് നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ നമ്മൾ നമ്മളല്ലാതായി തീരുന്നല്ലേ ചെയ്യണത്. പിന്നെ നമ്മൾ മറ്റാർക്കോ വേണ്ടി ചെയ്യുന്നതും അല്ലെങ്കിൽ മറ്റൊരാൾക്കോ വേണ്ടി ജീവിക്കുന്നത് പോലെയൊക്കെ തന്നെയല്ലേ. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മുടെ ആശയങ്ങളെയും നമ്മുടെ ഇഷ്ടങ്ങളെയൊക്കെ നമ്മൾ മുറുകെ പിടിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.